Science Centre, near post office, Edodi, Vadakara. തണൽ മണിയൂരിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്നും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. തണലിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമടക്കം നൂറുകണക്കിനാളുകൾ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തു. ലഹരിക്കെതിരെ നാട് ഒന്നാകെ കൈകോർക്കുമെന്ന് പ്രതിജ്ഞ ചെയ്താണ് ഇഫ്താർ സംഗമം ആരംഭിച്ചത്.
ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ചടങ്ങിൽ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവുംമികച്ച വില്ലേജ് ഓഫീസറായി തെരഞ്ഞെടുക്കപ്പെട്ട അബ്ദുൾ സലാമിനെ ആദരിച്ചു. അബ്ദുൾ സലാം ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നസീർ മദനി മുഖ്യപ്രഭാഷണം നടത്തി. തണൽ കൺവീനർ എൻ.കെ. ഹാഷിം സ്വാഗതം പറഞ്ഞു. ചെയർമാൻ കെ.പി. അഹമ്മദ് അധ്യക്ഷനായി.
ഇന്ന് നമ്മുടെ തണൽ തുടങ്ങി മൂന്നാമത്തെ റമദാൻ ആഘോഷമാണ് നമ്മൾ ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഞങ്ങൾ എല്ലാ ആഘോഷങ്ങളും, ഓണമായാലും വിഷുവായാലും അതുപോലെ എല്ലാ ആഘോഷങ്ങളും വളരെ സന്തോഷത്തോടു കൂടി ഇവിടെ നമ്മളെ കുട്ടികളും നമ്മളെ രക്ഷിതാക്കളും അതുപോലെ തന്നെ ഈ ചുറ്റുപാടുള്ള നാട്ടുകാരും എല്ലാം കൂടി വളരെ ഭംഗിയായിട്ട് ആഘോഷിച്ചു കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇന്ന് ലഹരിക്കെതിരെ ഒരു വലിയൊരു കൂട്ടായ്മ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷത്തോടു പറയുകയാണ്. ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു പ്രതിജ്ഞ എടുക്കുകയുണ്ടായി. അത് തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിന് അനിവാര്യമായൊരു സംഗതി ആയതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുണ്ട്.
നവോദയ പ്രിൻസിപ്പൽ സുരേഷ്, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖർ, തണൽ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.